എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരു പുതിയൊരു പുസ്തകം വായിച്ച സമയത്ത് എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ എന്നെ വളരെയേറെ ആകർഷിച്ച സിംടാക്സ് ടെക്നിക്ക് എന്ന് പറയുന്ന രാഹുകാലം കണ്ടെത്തുന്ന ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ജേക്കബ് സാറിൻ്റെ ഒരു പുസ്തകമാണ്, മറക്കാതിരിക്കാനും ബുദ്ധിയുള്ളവരാവാനും എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പുസ്തകം തന്നെയാണ് സാറിൻ്റെ. വായിച്ചു പോകുന്തോറും നമുക്ക് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇത്രയൊന്നും ചിന്തിച്ചില്ലല്ലോ എന്ന് പലപ്പോഴും തോന്നുന്ന, ഓർമ്മശക്തി ഉണ്ടാവാനും അതുപോലെ ഒരുപാട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ബുക്ക് തന്നെയാണ് ഇതെന്ന് എനിക്ക് തോന്നിയ ഒരു പുസ്തകമാണിത്. സിംടാക്സ് ടെക്നിക്കിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ രാഹുകാലം ഇതിനെക്കുറിച്ച് സത്യമായിട്ടും എനിക്ക് യാതൊരു അറിവുമില്ല, എനിക്കൊരു വിശ്വാസവുമില്ല. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളൊരു ട്രെയിനിങ്ങിന് പോയ സമയത്ത് അവിടുത്തെ ഒരു മാഡം പറയുന്നത് കേട്ടു, ഇവിടെ എൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്യാൻ ഇന്നലെ ഒരാൾ വന്നിരുന്നു, പക്ഷേ സമയമായില്ല, രാഹുകാലമായില്ല പറഞ്ഞിട്ട് പുള്ളിക്കാരി ജോയിൻ ചെയ്തില്ല, ഭർത്താവ് സമ്മതിച്ചില്ല എന്നാണ് പറയണേന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു സംഭവത്തെ കുറിച്ചിട്ട്. അപ്പൊ ഇതിനെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കുന്ന ഒട്ടേറെ പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കാം ഈ ടെക്നിക്ക് എന്നുള്ള രീതിയിലാണ് ഞാനിത് വായിച്ചപ്പോൾ എനിക്കത് ഒന്ന് പറയണമെന്ന് തോന്നി. ഈ സിംടാക്സ് ടെക്നിക്ക് അത് മലയാളീകരിച്ചുകൊണ്ട് ഒരു ജ്യോത്സ്യം തന്നെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ടൊരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വേർഡ് ഇങ്ങനെയാണ് വരുന്നത്: 11 boys have a good football club എന്ന്. അതാണ് ഇതിൻ്റെ ഒരു വേർഡ് പറയുന്നത്. ഓരോ വേർഡ് എടുത്തിട്ടാണ് അതിനെ മൺഡേ മുതൽ സൺഡേ വരെയുള്ള രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാം. അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, കാരണം പുസ്തകം വായിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് കൂടുതൽ വ്യക്തമാവും. അത് വീഡിയോ ചെയ്യുമ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ലെങ്കിലും ഞാനത് വിശദീകരിക്കാം. അതായത് 11 boys have a good football club എന്നാണ്. അപ്പൊ ഫസ്റ്റത്തെ വേർഡ് എന്ന് പറയുന്നത് ഓരോ വേർഡ് എടുത്തിട്ടാണ് പറയുന്നത്. 11 എന്നാണ് വേർഡ്. ഈ 11 എന്ന വേർഡിന്റെ ഫസ്റ്റ് വേർഡ് എന്ന് പറയുന്നത് ഇ ആണ്. ഇ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അഞ്ചാമത്തെ അക്ഷരമാണ്. ഈ അക്ഷരം നമ്മൾ സാധാരണഗതിയിൽ ഈ രാഹുകാലമൊക്കെ ഗുണിക്കുന്ന സമയത്ത് അരമണിക്കൂർ അങ്ങനെയാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ 5ന്റെ പകുതി എന്ന് പറയുന്നത് 2.5ആണ്. അപ്പൊ ഈ 2.5 എന്ന് പറയുമ്പം 5 + 2.5 എന്ന് പറയുന്നത് 7.5ആണ്. അപ്പോൾ തിങ്കളാഴ്ചത്തെ രാഹുകാലം സ്റ്റാർട്ട് ചെയ്യുന്നത് 7:30 മുതൽ 9 മണി വരെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഗുട്ടൻസ് പിടികിട്ടിയോ? ഇനി അടുത്ത വേർഡ് എന്ന് പറയുന്നത് 11 ബോയ്സ് അല്ലെ, ബോയ്സ് ആണ് അടുത്ത വേർഡ്. അതിൽ ബി ആണ് ഫസ്റ്റത്തെ അക്ഷരം, അതിൽ ബി രണ്ടാമത്തെ അക്ഷരമാണ്. അപ്പോൾ രണ്ടിന്റെ പകുതി എന്ന് പറയുന്നത് 1ആണ്. അപ്പൊ 2 + 1 എന്ന് പറഞ്ഞാൽ 3 മണി. അപ്പൊ 3 മണി മുതൽ 4:30 വരെയാണ് ചൊവ്വാഴ്ചത്തെ രാഹുകാലം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ വേർഡ് എന്ന് പറയുന്നത് Have A, അതായത് 11 ബോയ്സ് have A. ആ ഹേവ് എന്ന് പറയുന്ന വേർഡിന്റെ എച്ച് എന്ന് പറയുന്ന അക്ഷരം, അതായത് A B C D E F G H. അപ്പൊ എട്ടാമത്തെ അക്ഷരമാണ്. എട്ടാമത്തെ അക്ഷരത്തിന്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? 4 അല്ലേ? ഇപ്പൊ 8 4 12 മണി. 12 മുതൽ 1:30 വരെയാണ് ബുധനാഴ്ചത്തെ രാഹുകാല സമയം എന്ന് പറയുന്നത്. ഇനി വ്യാഴാഴ്ച നോക്കുകയാണെങ്കിൽ എ എന്നാണ് അടുത്ത വേർഡ് വരുന്നത്. എ എന്ന് പറയുന്നത് ഒന്നാമത്തെ അക്ഷരമാണ്. അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ അരയാണ്. അപ്പോൾ 1:30 മുതൽ 3 മണി വരെയാണ് വ്യാഴാഴ്ചത്തെ രാഹുകാലം എന്ന് പറയുന്നത്. ഇനി വെള്ളിയാഴ്ചത്തെ നോക്കുവാണെങ്കിൽ have a good football club, good എന്നാണ് വരുന്നത്. അപ്പൊ ജി ആണ് വരുന്നത്. ജി എന്ന് പറയുന്ന അക്ഷരം A B C D E F G. അപ്പൊ ഏഴാമത്തെ അക്ഷരമാണ്. ഈ ഏഴാമത്തെ അക്ഷരത്തിന് പകുതി എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അപ്പൊ 7 + 3 10. 10 പ്ലസ് എത്രയാണ്? 11:30 എന്താണ് അടുത്ത എന്താണ് രാഹുകാലമായിട്ട് നമ്മൾ പറയുന്നത്. ഇനി ഫുട്ബോൾ എന്നാണ് എഫ് ആണ് വരുന്നത്. എഫ് എന്ന് പറയുന്നത് എത്രാമത്തെ അക്ഷരമാണ്? A B C D E F, ആറാമത്തെ അക്ഷരമാണ്. ആറാമത്തെ അക്ഷരം എന്ന് പറയുമ്പോൾ അതിന്റെ പകുതി എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ 9, 6 + 3 9. 9 ടു 10:30 നമുക്ക് ശനിയാഴ്ച വരുന്ന എന്താണ് രാഹുകാലം എന്ന് പറയുന്നത്. ഇനി സൺഡേ എന്ന് പറയുന്നത് ലാസ്റ്റത്തെ വേർഡ് ക്ലബ്ബാണ്. അപ്പൊ സി ആണ് വരുന്നത്. അപ്പൊ സി എന്ന് പറയുന്ന സമയത്ത് മൂന്നാമത്തെ അക്ഷരമാണ്. മൂന്നിന്റെ പകുതി എന്ന് പറയുന്നത് 1:30 ആണ്. അപ്പൊ 4:30 മുതൽ 6 മണി വരെയാണ് രാഹുകാലം എന്ന് പറയുന്നത്. അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് അല്ലെ 11 boys have a good football club. എത്ര മനോഹരമായിട്ടാണ് ഈ രാഹുകാലത്തെ അദ്ദേഹം ഈ ഒരു രീതിയിൽ ആ ജ്യോത്സ്യൻ ചെയ്തു വെച്ചിരിക്കുന്നത്. സിംടാക്സ് ടെക്നിക്ക് എന്നാണ് പറയുന്നത്. ഇനി ആർക്ക് വേണമെങ്കിലും ഈ ഒരു ടെക്നിക്ക് മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഇതൊന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഏതെങ്കിലും ഒരു മന്ത്രിയെ കാണാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ജോലിക്ക് ജോയിൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശുഭമുഹൂർത്തം കണ്ടെത്തണമെങ്കിൽ ഒരു രാഹുകാലം കണ്ടെത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടെക്നിക്ക് നമുക്കുള്ളിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു ടെക്നിക്ക് എന്ത് രസമായിട്ട് ചെയ്തിരിക്കണമെന്നറിയോ? എന്നെ വളരെ ആകർഷിച്ച ഈ ഒരു ടെക്നിക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Anyway, thank you so much.